നമ്മളുടെ വീട്ടിൽ സമ്പത്ത് നിൽക്കുന്നില്ല, എത്ര വന്നാലും ചെലവായി പോകുന്നു എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആദ്യം ഈ രണ്ട് സ്ഥലങ്ങൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. ഒന്ന്, നിങ്ങളുടെ വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്കൊരു ഡോറുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണോ? രണ്ട്, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്ക് പിന്നെ കാർ പോർച്ച് വന്നിട്ടുണ്ടോ? മൂന്ന്, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങളുടെ വീട്ടിന്റെ ഗേറ്റ് വന്നിട്ടുണ്ടോ? എന്നീ കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ സമ്പത്ത് നഷ്ടപ്പെട്ടു പോകുന്നതിന് ഇതൊരു കാരണമാകാം. മറ്റത് തെക്ക് കിഴക്ക് ഭാഗം. ഫെങ്ഷുയി പ്രകാരം സമ്പത്തിന്റെ ദിക്കെന്ന് പറയുന്നത് തെക്ക് കിഴക്ക് ഭാഗത്താണ്. അപ്പൊ തെക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങളുടെ വീട്ടിൽ ഒരു സെപ്റ്റിക് ടാങ്കോ അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു ബോർവെല്ലോ കിണറോ അതല്ലെങ്കിൽ ഒരു വേസ്റ്റ് വാട്ടറിന്റെ കുഴിയോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനെ സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ എടുക്കുമ്പോൾ തെക്ക് കിഴക്കെന്ന് പറയുന്ന ഭാഗം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഫെങ്ഷുയിൽ ചില ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് അതിനെ കറക്റ്റ് ചെയ്യാവുന്നതാണ്.